ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ചെറിയൊരു വീഡിയോ ആണ്, നല്ലൊരു അടിപൊളി വീഡിയോ ആണ്. മുഴുവൻ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. പേജ് ഫോളോ ചെയ്യാത്തവർ പേജ് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഫ്രൂട്ട്സിൻ്റെ പ്ലാന്റ്സും അത് വെച്ചിട്ട് അത് പൂത്തതും കായ്ച്ചതും ഒക്കെ നിങ്ങളിലേക്ക് ആ സന്തോഷം, എൻ്റെ സന്തോഷം എത്രയാണെന്ന് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത് മുഴുവൻ ഞാൻ എന്താ നിങ്ങളിലേക്ക് എത്തിക്കാൻ പോവുകയാണ്. അത് നമ്മുടെ കണ്ടതാ എൻ്റെ അത്ര വലിപ്പം വച്ചിട്ടുണ്ട് നമ്മുടെ മാങ്കോസ്റ്റിൻ തൈ. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ആർക്കെങ്കിലും അറിയെങ്കിൽ ഒന്ന് പറഞ്ഞു തന്നെ. ഇത് ഇതിനകത്ത് ചെറിയ രീതിയിൽ വൈറ്റ് ഷെയ്ഡ് വരുന്നുണ്ട് കേട്ടോ. ഇത് മൊത്തം ഉണങ്ങി ഒരു പ്രാവശ്യം ഞാൻ ആദ്യത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിനകത്ത് രണ്ട് ബ്രാഞ്ച് വന്നപ്പോഴത്തേനും കഴിഞ്ഞ വേനൽക്ക് ഇതങ്ങ് ഉണങ്ങി കരിഞ്ഞു പോയായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ അതിനകത്ത് ഷെഡൊക്കെ വെച്ച് ഇതിന് മൊത്തം നാല് സൈഡും കാലൊക്കെ കുഴിച്ചിട്ട് നമ്മൾ തുണിയൊക്കെ വെച്ച് മൂടി മറച്ച് അങ്ങനെ റെഡിയാക്കി കൊണ്ടുവന്ന് വീണ്ടും ദാ നല്ല രീതിയിൽ വളർന്നു വന്നതാട്ടോ ഇത്. അപ്പം ഒരു 1.5 വർഷമായി തൈ വെച്ചിട്ട്. അങ്ങനെ ഇതിൻ്റെ വിശേഷം അതാണ്. പിന്നെയെന്ന് പറയാനായിട്ട് ഇതാ നമ്മൾ ആപ്പിളിൻ്റെ തൈ നമ്മൾ അവിടെ നിന്ന് പറിച്ച് മാറ്റി വെച്ചായിരുന്നില്ലേ, അത് ദേ ഇത്രേ ഒരെണ്ണം ഇത്രയായിട്ടുണ്ട്. പിന്നെ ഉണ്ട് വേറെ ഉണ്ട് കേട്ടോ, ആപ്പിളിൻ്റെ തൈ വേറെയുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. പിന്നെ വന്നിട്ട് നമ്മുടെ ഫ്രൂട്ട്സിൻ്റെ പ്ലാന്റ്സാണ്. ഇത് ഏതാണെന്നറിയാമോ? ഈ ചെടി എന്താ പറയണേ, മുസമ്പി ഇതാ ഇത്രയുമായിട്ടുണ്ട്. ഇതിപ്പം അടുത്ത വർഷത്തേക്ക് ഇതിനകത്ത് ഉണ്ടാകും എന്നുള്ളൊരു പ്രതീക്ഷയാണ് കേട്ടോ. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സപ്പോട്ട, ഇത് കണ്ടോ, സപ്പോട്ട ഉണ്ടായി നിൽക്കണ കണ്ടോ, ചെറിയ തൈയാണേ. ഇതിനകത്ത് സപ്പോട്ട കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടോ? നമ്മുടെ സപ്പോട്ടയിൽ സപ്പോട്ട ഉണ്ടായി. 2-3 എണ്ണം നമ്മൾ പഴുത്ത് പറിച്ചായിരുന്നു. ചെറിയ തയ്യാ കണ്ടോ. പിന്നെ വന്നിട്ട് ഇതാ നമ്മുടെ റംബൂട്ടാൻ. റംബൂട്ടാൻ ഇതുപോലെ ഒന്ന് വാടിപ്പോയായിരുന്നു. പക്ഷേ ഇപ്പം നല്ല രീതിയിൽ നല്ല ബ്രാഞ്ചസൊക്കെ ആയിട്ട് നന്നായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഒരു സന്തോഷം, ഇങ്ങനെ ചെടികളൊക്കെ ഇങ്ങനെ വച്ചിട്ട് അതിങ്ങനെ നല്ല അടിപൊളിയായിട്ട് വളരുമ്പോഴൊരു നമുക്ക് കിട്ടുന്നൊരു ഹാപ്പിനെസ് ഉണ്ടല്ലോ, പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാ. ദാ പ്ലാവൻ തൈ. ഇത് നമ്മുടെ രണ്ട് റംബൂട്ടാന, നാടൻ റംബൂട്ടാനാ കേട്ടോ. നാടൻ റംബൂട്ടാനാ രണ്ടെണ്ണം. ദാ രണ്ട് മരം എന്താ കണ്ടോ, ഇതിനകത്ത് കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായായിരുന്നു കേട്ടോ. പിന്നെ അത് ഒത്തിരി വർഷങ്ങളായില്ല. ഇത് നമ്മുടെ കുടംപുളിയാണ്. കുടംപുളി മരം നമുക്ക് രണ്ടല്ല മൂന്നെണ്ണം ഉണ്ട്. അതിലിതുവരെ കായ്ച്ചിട്ടൊന്നുമില്ല. ഇപ്രാവശ്യം എന്തോ പൂവൊക്കെ ഇടുന്നുണ്ട്. പിടിക്കാനാണോ എങ്ങനെയാണെന്നൊന്നും അറിയാൻ പാടില്ല. കായിടുന്നുണ്ട് എന്തായാലും അതിൽ. പക്ഷെ അത് പൂവിട്ടിട്ട് താഴെ ചാടി പോകുന്ന ടൈപ്പാണോ എന്നും എനിക്കറിയാൻ പാടില്ല. ഇത് നമ്മുടെ വിയറ്റ്നാം എർലി പ്ലാവ്. പക്ഷേ ഒരു 1.5-2 വർഷം ആകുമ്പോഴത്തേക്കും കായ്ക്കുന്ന കേട്ടോ പറഞ്ഞത്. ഇത് ഇപ്പം വെച്ചിട്ട് 1.5 വർഷം കഴിഞ്ഞു.
ഇതുവരെ ആശയ്ക്കൊന്നും പൊട്ടിയിട്ടില്ല. അടുത്ത വർഷത്തേക്ക് ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നെ ഇത് ഞാൻ കഴിഞ്ഞ ദിവസം തൊട്ട് കഴിഞ്ഞ ദിവസം എടുത്ത വീഡിയോ എടുത്തൊരു പ്ലാന്റാണ് നമ്മുടെ മിറാക്കിൾ ഫ്രൂട്ട്. മിറാക്കിൾ ഫ്രൂട്ടിൻ്റെ പഴങ്ങളെല്ലാം പറിച്ചെടുത്ത് കഴിഞ്ഞ ദിവസത്തെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിലിപ്പോഴും ഇത് നിറച്ച് കണ്ടോ ചെറിയ ചെറിയ അതിൻ്റെ കൊലകൾ വന്നേക്കുന്നുണ്ടോ. പിന്നെ ഇത് നമ്മുടെ പേര കണ്ടോ, പെട്ടെന്ന് പൊങ്ങി വലുതായി വരുന്നുണ്ട്. ഇത് അതുപോലെ നമ്മുടെ അനാറ്, മാതള നാരങ്ങ, ഇതൊക്കെ ഉണ്ടോ ഒരുപാട്. പിന്നെ എന്നാ പറയണേ, പിന്നെ ഇത് ബനാന മാങ്കോ. ബനാന മാങ്കോ വലുതായി വരുന്നുണ്ട്. 1 2 3 4 5 ബ്രാഞ്ചസ് ഇവിടെ നിന്ന് തന്നെ പോയിട്ടുണ്ട്. പിന്നെ തൊട്ട് മേളിലോട്ട് വന്നപ്പോൾ ഇവിടെ ഇത് 1 2 പിരിഞ്ഞു. പിന്നെ ഇവിടെ വന്നപ്പോൾ 4ആയിട്ട്. ഇത് എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെയൊക്കെ കട്ട് ചെയ്ത് കൊടുത്തായിരുന്നു കേട്ടോ. കാരണം മുകളിലോട്ട് പോകുന്തോറും നമ്മളത് കട്ട് ചെയ്ത് കൊടുത്തപ്പം ബ്രാഞ്ചസ് ഇങ്ങനെ ഒന്ന് ഇതായിട്ട് വരില്ലേ ഒരുപാടായിട്ട്. എന്താ ഇതുപോലെ തന്നെ നമ്മുടെ നാരങ്ങ, എന്താ മണ, അതിനകത്ത് ഒരു കുരു പോലുമില്ല, കുരുവില്ലാത്ത നാരങ്ങ എന്ന് പറയണത്. കണ്ടോ മക്കളെ, കണ്ടോ, ഇതാ കണ്ടോ, ഇതെല്ലാം നാരങ്ങ ഉണ്ടായി കിടക്കണതാണേ. ഇത് കണ്ടോ, അങ്ങനെ അവിടെ ഇവിടെയൊക്കെ. പിന്നെ അതാ പൂത്ത് നിൽക്കണു. ഇതൊക്കെ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യണത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളിതുപോലെ ചെറിയ തൈകളൊക്കെ വാങ്ങിച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ നമുക്ക് ആവശ്യത്തിന് അങ്ങനെ വിഷാംശമൊന്നുമില്ലാത്ത സാധനങ്ങൾ ഒക്കെ നമുക്ക് ഉണ്ടാവുമ്പോൾ പറിച്ച് കഴിക്കാമല്ലോ. ഇത് ചെറിയ നാരങ്ങ കേട്ടോ, അത് ഇത്രയും വലിപ്പം വെച്ചിട്ടുണ്ട്. അതിനകത്ത് ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇത് നമ്മൾ കുരുപാകി പിടിപ്പിച്ച് നട്ടെടുത്തതാണ്. ഇപ്പോൾ ഏതാണ്ട് 1.5 വർഷം, ഒന്നരയല്ല 2 വർഷത്തോളം ആവാറായി ഒരു തയ്യത്. വലിപ്പമൊക്കെ ഇത്രയും വെച്ചിട്ടുണ്ട്. പിന്നെ മെയിനായിട്ട് കാണിക്കാനുള്ളൊരു ഐറ്റമുണ്ട്, പഴുത്ത് തുടുത്ത് കിടക്കുന്നുണ്ട്. ആ സംഭവം നമ്മുടെ ബെൽച്ചാമ്പ. ബെൽച്ചാമ്പ കാണിച്ചു തരാം കേട്ടോ. ബെൽച്ചാമ്പയിൽ നിറച്ച് ബെൽമണി പോലെ ഇതാ പൂത്ത് നിൽക്കണ കണ്ടോ. ഒരു കൊലയിൽ എത്ര എണ്ണ നോക്കിക്കേ പൂത്ത് നിൽക്കണേ. അവിടെ പഴുത്ത് ആദ്യമായിട്ടുണ്ടായത് ആ ഫസ്റ്റ് ടൈമാണേ. 1.5 വർഷമായൊരു പ്ലാന്റാണ്. ഞാനിതിന് ഇതുവരെ പറിച്ചെടുത്തിട്ടില്ല. ഇത് ആകെ 3 എണ്ണമാണ് ഫസ്റ്റിലുണ്ടായത്. അപ്പോൾ ഇത് എത്രത്തോളം പഴുക്കും എത്ര വലുതാവും എന്നൊന്നും അറിയത്തില്ല. ബെല്ല് പോലെ ഇരിക്കണുണ്ടോ, ബെൽച്ചാമ്പ എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. ബെല്ല് അവിടെ എല്ലാം പൂത്ത് നിൽക്കുന്നുണ്ട്, ഇതിലൊക്കെ പൂത്തിട്ടുണ്ട്. കായായിട്ട് പിടിച്ച് ഇതുപോലെ കിട്ടിയാൽ നമുക്കെന്ത് സന്തോഷമാണ്. ദാ ഇതും പിടിച്ചു വരുന്നുണ്ട് അല്ലേ. ഇതൊക്കെ ഇത് സന്തോഷം എന്ന് പറയണത്. അങ്ങനെ ദാ ഇതിലെല്ലാം പൂത്തിട്ടുണ്ട്.
ഇനിയുള്ളത് പിന്നെ ദേ നമ്മുടെ ചെറിയ ചെറിയ സംഭവങ്ങളാട്ടോ. ഇതൊക്കെ ഞാനിങ്ങനെ നട്ട് പിടിപ്പിച്ചെടുക്കുന്നതാണ്. എന്താണെന്നറിയാലോ അല്ലേ. പിന്നെ വന്നിട്ട് ഇതും റംബൂട്ടാൻ്റെ ചെറിയ തൈ, നമ്മുടെ പേരത്തൈ. പിന്നെ മാവ് പലതരം മാവ് അവിടെ ഇവിടെയൊക്കെ ഇഷ്ടം പോലെ വെച്ചിട്ടുണ്ട്. റംബൂട്ടാനും കുറേ അവിടെ ഇവിടങ്ങളായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ മെയിനായിട്ട് കാണിക്കാനുള്ളതെന്ന് പറഞ്ഞാൽ മെയിനായിട്ട് നമ്മുടെ 2 വർഷം കഴിഞ്ഞ നമ്മുടെ എന്നാ പറയുക, അയ്യോ എത്ര ബ്രാഞ്ചസാണ് നോക്കിക്കേ, ഇതിലുണ്ടായാൽ മതിയായിരുന്നു. ആപ്പിളിൻ്റെ തൈയാണ് കേട്ടോ ഇത്. നമ്മുടെ ആപ്പിൾ തൈ നമ്മുടെ കേരളത്തിൽ പിടിക്കുമെന്നുള്ളത് തൈ ഇത്രയും വളർന്നിട്ടുണ്ട്. ഇതിനകത്തിന് കായ് ആപ്പിളുണ്ടായി കിട്ടി എന്തൊരു സന്തോഷമായിരിക്കും അല്ലേ. ഓഹ്, എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമായിരിക്കും. എന്തായാലും ഇത് ഇത്രത്തോളം ഇങ്ങനെ വലുതായി വരുമ്പോൾ തന്നെ കാണുമ്പോഴുള്ളൊരു സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചക്ക ഉണ്ടായി കിടക്കുന്നുണ്ട്. നല്ല വരിക്കച്ചക്ക, നല്ല ടേസ്റ്റുമാണ്. പക്ഷെ മുകളിലായതുകൊണ്ട് കയറി പറിക്കാൻ ആളില്ല. അപ്പോൾ അതങ്ങനെ അവിടെ കിടക്കുക. കുറേ ഉണ്ട് കേട്ടോ അവിടെ. പിള്ളേ, ഞാനിപ്പോൾ വീഡിയോ എടുക്കാൻ വരാൻ മെയിൻ കാരണം ദൈവന കണ്ടോ, എൻ്റെ ഒരു 1.75 വർഷം പ്രായമായ റംബൂട്ടാൻ്റെ തൈയായിരുന്നു. അത് ദേ ഇപ്പം ഇത്രയും വളർന്ന് നല്ല ശാഖകളായി തിരിഞ്ഞ് പൂവിട്ട് നിൽക്കണ കണ്ടോ, പൂവിട്ട് നിൽക്കണ. ഇതാണ് മെയിൻ കാണിക്കാനുള്ളത്. അയ്യോ പറയാൻ പറ്റത്തില്ല. ഇന്ന് രാവിലെ ഞാനിത് കണ്ടത്. അപ്പോൾ ഞാനിവിടെ അടിച്ചു കളയാനായിട്ട് വന്നപ്പം പറമ്പിലേക്ക് കയറി വന്നപ്പോൾ കണ്ട കാഴ്ചയാണിത്. അപ്പോൾ പിന്നെ ഇത് നിങ്ങളെ കാണിക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. സന്തോഷമല്ലേ, വളരെ സന്തോഷം എനിക്ക്. പിന്നെ നമ്മുടെ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചൈനീസ് ഓറഞ്ച് ഉണ്ടായിട്ടുണ്ടായിരുന്നല്ലോ, ഒക്കെ ചാടിപ്പോയി എന്ന് തോന്നുന്നു. ഒരുപാട് അല്ല, അത് ഇവിടെയൊക്കെ ഉണ്ട് ഓറഞ്ച് കണ്ടോ, ചൈനീസ് ഓറഞ്ച്. കഴിഞ്ഞ പ്രാവശ്യം ഇതിനകത്ത് ഒരു 10,000 ഓറഞ്ച് ഈ ചെറിയ തൈയിലുണ്ടായതാണ്. ഈ പ്രാവശ്യം കുറവാണ്. പക്ഷെ വായിൽ വയ്ക്കാൻ കൊള്ളത്തില്ല, പുളി കാരണം ഭയങ്കര പുളിയായി സംഭവത്തിന്. ഇത് നമ്മൾ ഓൾ സീസൺ മാവാണ്. കഴിഞ്ഞ പ്രാവശ്യം നന്നായിട്ട് പൂത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ പ്രാവശ്യം ഇതിനകത്ത് പൂവൊന്നും കണ്ടില്ല. പിന്നെ വന്നിട്ട് പേര, ഇതും തായ് പിങ്ക് പേര അവിടെ ഇവിടെയൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായായിരുന്നു. ഇപ്പം ഇനി മുകളിൽ ഈ കൊമ്പൊന്ന് അവിടെ വെച്ച് കട്ട് ചെയ്ത് കൊടുക്കണം, എന്നല്ലെങ്കിൽ പിന്നെ ഇതിങ്ങനെ മുകളിലേക്ക് ഇങ്ങനെ പൊങ്ങിപ്പോയേക്കും. അപ്പോൾ അവിടെ വെച്ച് കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് ബ്രാഞ്ചസ് ഇട്ട് നമുക്ക് നിറച്ച് പേരയ്ക്ക പറിച്ചെടുക്കാനായിട്ട് പറ്റും. പിന്നെ ദാ മുരിങ്ങ പിന്നെ ജാതി, ചാമ്പ, പിന്നെ ഫ്രൂട്ട്സിൻ്റെ പ്ലാന്റ്സ് ഇഷ്ടംപോലെ അങ്ങോട്ടുണ്ട്. അതൊക്കെ പിന്നെ വേറൊരു വീഡിയോയിൽ. ഇപ്പം തന്നെ നല്ല ലെങ്ത്തായി വീഡിയോയ്ക്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയാനായിട്ട് ഇത്രയേ ഉള്ളൂ. നമ്മ മാവ് ഉണ്ട്, മൂവാണ്ടൻ മാവ്, പിന്നെ മുസമ്പി കണ്ടായിരുന്നല്ലോ. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കമ്പിളി നാരങ്ങ, ഇത് മാതള നാരങ്ങ, പിന്നെ ഇരുമ്പുംപുളി, നെല്ലി, സ്റ്റാർ ഫ്രൂട്ട് എന്ന് വേണ്ട എല്ലാ ഐറ്റവും ഉണ്ട്. അത് മാങ്ങ ഉണ്ടായി നിൽക്കണ നോക്കിക്കേ. പിന്നെ ചാമ്പ തന്നെ 3-4 തരം ചാമ്പയുണ്ട് കേട്ടോ. വലിയ മരത്തിലുണ്ടാവണ നിറയെ പിങ്ക് കളറിൽ ഉണ്ടായി നിൽക്കണുണ്ട്. ഇത് നമ്മുടെ സ്റ്റാർ ഫ്രൂട്ടിൻ്റെ മരം കേട്ടോ. ഇതാ പ്ലാവിൽ ചക്ക ഉണ്ടായി നിൽക്കുന്നുണ്ടോ. ഇതാ ഉണ്ട്, നിറയെ പിങ്ക് കളറിൽ നിറച്ച് ചാമ്പയ്ക്ക ഉണ്ടായി നിൽക്കുന്നുണ്ട് വലിയ മരത്തിൽ. അതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ചെറിയൊരു വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാൻ മറക്കില്ലേ. Thank you. God bless you all.